നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ച് യൂത്ത് ലീഗ്. അഴിമതി ആരോപണ വിധേയനായ നഗരസഭാ ചെയർമാൻ രാജിവയ്ക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
ലക്ഷം രൂപ നഗരസഭാ ഉദ്യോഗസ്ഥൻ കോഴ വാങ്ങിയ കേസിൽ വിജിലൻസ് രണ്ടാം പ്രതിയായി പേര് ചേർക്കപ്പെട്ട നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് ലീഗ് വേറിട്ട രീതിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. അഴിമതിയിൽ മുങ്ങിമരിച്ച നഗരസഭാ ഭരണത്തിനെതിരെയായിരുന്നു യൂത്ത് ലീഗിന്റെ റീത്ത് വെച്ചുള്ള പ്രതിഷേധം.
അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ. കള്ളാ കള്ള പെരുങ്കള്ള്, കാട്ടുകള്ള പെരുങ്കള്ള്. അഴിമതി ഭരണം, അഴിമതി ഭരണം, അഴിമതി ഭരണം, നാറിയ ഭരണം, ഇല്ല, ഇല്ല, നടക്കില്ല,
അഴിമതി ഭരണം, അഴിമതി ഭരണം, അഴിമതി ഭരണം, നാറിയ ഭരണം. ഇല്ല, നടക്കില്ല.
തൊടുപുഴ മണ്ണിൽ നടക്കില്ല,
മണ്ണിൽ നടക്കില്ല.
കാട്ടുകള്ള സനീഷേ, കാട്ടുകള്ള സനീഷേ, രാജിവെക്കൂ, പുറത്തു പോകൂ.
കാട്ടുകള്ള സനീഷേ, കാട്ടുകള്ള സനീഷേ,
മുനിസിപ്പൽ സമുച്ചയത്തിന് മുന്നിൽ നടന്ന പ്രതിഷേധ സമരം യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി പി.എം. നിസാമുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഇതുമായി ബന്ധപ്പെട്ട് നാളുകളോളമായി ഇവിടെ അഴിമതിയുണ്ട്, അഴിമതിയുണ്ട് എന്ന് പ്രതിപക്ഷ കൗൺസിൽ അംഗങ്ങളും പൊതുവെ എല്ലാവരും ഒരേ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും മുഖവിലക്കെടുക്കാതെ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ തന്നെ
യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് കെ.എം. നിഷാദിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി അൻഷാദ് കുറ്റിയാനി, എസ്ടിയു മോട്ടോർ തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സക്കീർ ഇളമാക്കൽ, യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് അജാസ് പുത്തമ്പുര, ഷബീർ മുട്ടം, യൂത്ത് ലീഗ് മണ്ഡലം ഭാരവാഹികളായ അൻഷാദ് ചിലവ്, ഷമീർ മംഗളാപറമ്പിൽ, നജീബ് തൊടുപുഴ, റബീഷ് വി.കെ., അൻസാരി നജീബ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.